കേരളത്തിൽ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നുള്ള വികിരണത്തോത് ഉയർന്ന നിലയിൽ. ദുരന്ത നിവാരണ വകുപ്പ് പുറത്തിറക്കിയ UV സൂചികയിൽ പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ റെഡ് അലർട്ട്. കൊല്ലം, ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. വിവരങ്ങൾ നൽകാനായി ശ്രീനന്ദ ചേരുന്നുണ്ട്. ശ്രീനന്ദ, വിശദാംശങ്ങൾ.
അഞ്ജന, ഇന്ന് കേരളത്തിലുടനീളമുള്ള എല്ലാ ജില്ലകളിലും ശക്തമായ താപനില തന്നെയായിരിക്കും, ശക്തമായ ചൂട് തന്നെയായിരിക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. അൾട്രാവയലറ്റ് റേഡിയേഷൻസ് വളരെ കൂടുതലായിരിക്കും. ഇന്നലെ നമ്മൾ കണ്ടതാണ്, ആറ്റുകാൽ പൊങ്കാലയുടെ സമയത്ത് തന്നെ വൻ ചൂടായിരുന്നു ഉടനീളം കേരളത്തിലുടനീളം റിപ്പോർട്ട് ചെയ്തത്. ഇന്നും അതുപോലെ തന്നെയായിരിക്കും. ഇന്ന് കേരളത്തിൽ കോഴിക്കോട് അതുപോലുള്ള ജില്ലകളിൽ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ റെഡ് അലേർട്ടാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പാലക്കാട്, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. തിരുവനന്തപുരം യെല്ലോ അലേർട്ടിലാണ് നിൽക്കുന്നത്. എന്നാൽ നമുക്കിപ്പോൾ 9:30-യോടാണ് സമയം അടുക്കുന്നത്. എന്നിട്ട് കൂടി താപനില വളരെ കൂടുതലാണ്. ഇവിടെ യെല്ലോ അലേർട്ട് ആണെങ്കിൽ ഈ ഒരു താപനിലയാണ് തിരുവനന്തപുരത്ത് മുന്നോട്ട് പോകുന്നതെങ്കിൽ ബാക്കിയുള്ള ജില്ലകളിലെ അവസ്ഥ എന്താണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. പാലക്കാടൊക്കെ റെഡ് അലേർട്ടാണ്. അപ്പോൾ വളരെ അതികഠിനമായ ചൂട് തന്നെയായിരിക്കും തുടർന്നുള്ള മണിക്കൂറുകൾ ഉണ്ടാകുക എന്നത് തീർച്ചയായും നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അൾട്രാവയലറ്റ് സൂചികൾ ഇനിയും അതിൻ്റെ തീക്ഷ്ണത കൂടുമെന്ന് തന്നെയാണ് നമുക്കിപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ വളരെ താപനിലയിൽ വളരെ വലിയൊരു വർധനവുണ്ടാകുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതുപോലെ തന്നെ സൂര്യതാപം, സൂര്യാഘാതങ്ങൾ ഏൽക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ജനങ്ങളോട് രാവിലെ 10 മണി മുതൽ, മുൻപൊക്കെ 11 മണി മുതലാണ് പുറത്തിറങ്ങരുത് എന്നുള്ളൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ 10 മണി മുതൽ, രാവിലെ 10 മണി മുതൽ തന്നെ പുറത്തിറങ്ങുന്നത് കുറയ്ക്കണമെന്നാണ് ജനങ്ങളോട് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. കാരണം അത്രയും വൻതോതിലായിരിക്കും താപനില വർധനവുണ്ടാവുക. രാവിലെ മുതൽ തന്നെ UV radiations ഒക്കെ ഡയറക്റ്റായി തന്നെ നമ്മുടെ ശരീരത്തിൽ പതിക്കാനുള്ള സാധ്യതകൾ വലുതായത് കൊണ്ട് തന്നെ കുടകളും മറ്റും ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ പുറത്തിറങ്ങാവൂ എന്നും പുറത്തിറങ്ങുന്നത് വളരെയധികം കുറയ്ക്കണമെന്നുമാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരം. പാലക്കാടൊക്കെ ചൂട് അതികഠിനമാണ്. ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്തൊരവസ്ഥയാണ് പാലക്കാടും അതുപോലെ തന്നെ കോട്ടയം ജില്ലകളിലും ഒക്കെ ഉണ്ടാകുന്നത്. എറണാകുളത്തും അതുപോലെ തന്നെയാണ് ചൂട് അതികഠിനമായി തന്നെ തുടരുന്ന സാഹചര്യമാണ്. തുടർന്നുള്ള ദിവസങ്ങളിലും ഇതുപോലെ ചൂട് വൻതോതിൽ കൂടുമെന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരം. സ്കൂളുകൾ അടയ്ക്കാൻ നിൽക്കുന്ന സമയത്താണ് പൊതുവെ ചൂട്, മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ചൂട് അതികഠിനമായിരിക്കുമെന്ന് നമുക്ക് മുൻപ് തന്നെ അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇപ്പോൾ മാർച്ചിന് ആദ്യവാരം തന്നെ ഇത്രയും ചൂട് രേഖപ്പെടുത്തിയത് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ചൂട് ഇതിനേക്കാളും അധികമാവും. താപനില ഇനിയും ഉയരാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റില്ല എന്ന് കൂടി പറയുന്നുണ്ട്. എന്നാൽ ചിലയിടങ്ങളിൽ കള്ളക്കടൽ പ്രതിഭാസത്തിനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല എന്ന് കൂടി കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിനോടൊപ്പം കാറ്റ് വീശാനുള്ള, തീരപ്രദേശങ്ങളിൽ അതികഠിനമായ രീതിയിൽ കാറ്റ് വീശാനുള്ള സാധ്യത കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പായി ഇപ്പോൾ നൽകുന്നുണ്ട്. തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവരോട് മുൻകരുതലെടുക്കാനും അവരോട് പുറത്തിറങ്ങുന്നത്, കടലിലേക്ക് പോകുന്നത്, മത്സ്യബന്ധനത്തിനായി പോകുന്നത് കുറച്ച് ദിവസത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് ഈ ഒരു മുന്നറിയിപ്പ് നിർത്തുന്നത് വരെ അല്ലെങ്കിൽ അതിനൊരു തീരുമാനം ഉണ്ടാകുന്നത് വരെ പോകുന്നത് കുറയ്ക്കാനും കൂടിയാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അഞ്ജന.
ശരി, ശ്രീനന്ദയാണ് വിവരങ്ങൾ നൽകിയത്.